അവനവൻ പാര. കാസർഗോഡ് സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. യുഡിഎഫ് സ്ഥാനാർഥി രാജ്മോഹൻ ഉണ്ണിത്താനെ കളിയാക്കാൻ ഒരു വീഡിയോ പുറത്തിറക്കിയ ശേഷം അത് പിൻവലിച്ച് ന്യായീകരിക്കാൻ കഷ്ടപ്പെടുകയാണ് സിപിഎം. ഇതാണ് ആ വീഡിയോയുടെ വിവാദ ഭാഗം.
ഏടാ ഇന്ന് ഇന്നത്തെ ആദ്യ സ്വീകരണ പരിപാടി? തളങ്കര.
എനിക്കറിയില്ല പറയാ.
ആടെന്നെ. അഴിച്ചോണ്ട് ഓടിയേക്കരുത്.
ഇല്ലപ്പാ. പെർഫെക്റ്റ്.
സ്ഥിരമായി ഗണപതിക്കുറി ഇട്ടിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ മുസ്ലിം വോട്ടർമാർ നിർണായകമായ കാസർഗോഡ് തളങ്കരയിലെത്തിയപ്പോൾ കറുത്ത കുറി മായ്ച്ചതിനെ കളിയാക്കാനാണ് സിപിഎം ശ്രമിച്ചത്. ഓരോ മേഖലയിലെയും ഭൂരിപക്ഷ മതം നോക്കി മതചിഹ്നം മായ്ക്കുന്ന കാപട്യത്തെ പരിഹസിക്കുക എന്നതായിരുന്നു ഈ വീഡിയോയുടെ ലക്ഷ്യം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി M V Balakrishnan, C P M ജില്ലാ സെക്രട്ടറി ചുമതല വഹിക്കുന്ന C H Kunhambu, Kalliasseri M L A M Vijin, Payyanur M L A T A Madhusoodanan എന്നിവരൊക്കെ എഫ് ബി പേജിൽ ഈ വീഡിയോ ഷെയർ ചെയ്തു. പക്ഷേ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ തളങ്കരയിൽ ലീഗ് പ്രതിഷേധവുമായി രംഗത്തെത്തി. തളങ്കരയെക്കുറിച്ചുള്ള സംഘപരിവാർ ആഖ്യാനം സിപിഎം ഏറ്റുപിടിച്ചു എന്നതായിരുന്നു വിമർശനം. അലിഗഡിനെ കുറിച്ച് സംഘപരിവാർ പറയുന്നത് തളങ്കരയെക്കുറിച്ച് സിപിഎം പറയുന്നു എന്ന് വരെ പോയി വിമർശന വ്യാഖ്യാനങ്ങൾ. അതോടെ സിപിഎം പേടിച്ചു. മുസ്ലിം വിരുദ്ധത ആരോപിക്കപ്പെടുന്നത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് വിലയിരുത്തലുണ്ടായി. നേതാക്കളെല്ലാം വീഡിയോ ഡിലീറ്റ് ചെയ്തു. സോഷ്യൽ മീഡിയ ടീമിനെ പഴിച്ച് കൈ കഴുകി. ഞങ്ങൾ അത്തരക്കാരല്ലെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു.
എൽ ഡി എഫിന് അങ്ങനത്തെ പണികളൊന്നുമില്ല. എൽ ഡി എഫിന് ഇമാതിരി തറവേല കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതെല്ലാം സാധാരണ ഇത് കോൺഗ്രസിൻ്റെ അവസരവാദപരമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നിങ്ങൾ രാമനെയാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ ഞങ്ങൾ ഹനുമാനെ കൊണ്ടു നടക്കുമെന്ന് പറയുന്ന കോൺഗ്രസ് രീതിയല്ല എൽ ഡി എഫിൻ്റെത്. എൽ ഡി എഫിന് സാധാരണ നിലക്കുള്ള നിയതമായ രീതികളുണ്ട്. ആ രീതികൾ സ്വീകരിച്ചു പോവുകയും ചെയ്യും.
അങ്ങനെ ഉണ്ണിത്താനെ പരിഹസിക്കാൻ ഇറങ്ങിയിട്ട് സ്വയം പരിഹാസ്യമാകുന്ന സ്ഥിതിയിലായി സിപിഎം.